ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നെ ഞാൻ ട്രെൻഡിങ്ങിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സന്തോഷം. ഓക്കെ, what ever it is. എനിക്ക് കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ, ഒന്നല്ല ഒരു നാലഞ്ച് വീഡിയോയുടെ താഴത്ത് കണ്ടിന്യൂസ് ആയിട്ട് മെൻഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിൽ വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന്റെ സമയത്ത് ടു ബി വെരി ഓണസ്റ്റ് വല്ലായി ഞാനത് അറിഞ്ഞിട്ട് എടുത്ത വീഡിയോ അല്ല. അത് അൻഷാദ് അൻഷാദ് അല്ലേ എടുത്തേ അത്? അന്ന് അൻഷാദ് എടുത്തിട്ട് അവന് അൻഷാദ് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് തന്ന സാധനമായിരുന്നു കസിൻ്റെ കല്യാണത്തിന് ഉള്ളൊരു വീഡിയോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു എൻ്റെ അക്കൗണ്ടിൽ നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ എങ്ങാൻ മുകളിൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആണത്. അപ്പോൾ അത് മലയാളത്തിൽ കുറേ ആൾക്കാർ ട്രോൾ ചെയ്തിട്ട് അവർക്കും million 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 views കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും എനിക്കൊരു ഐഡിയ ഇല്ല എന്ത് എന്ത് കൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ കയറിപ്പോയത് എന്നുള്ളത് കയറിപ്പോയതെന്നുള്ളത് പക്ഷേ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ട്രോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു ട്രോൾ എന്ന് പറയുന്നത്. When woman create a reel എന്ന് പറയുന്നു. അപ്പം അതിനൊരു നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ വ്യൂസ് കാണിക്കുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് കഷ്ടപ്പെട്ട് വണ്ടീൻ്റെയും അല്ലെങ്കിൽ എന്തിൻ്റെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് വെറും കുറച്ച് ഒരായിരം പോലും വ്യൂസ് കിട്ടുന്നില്ല എന്നുള്ള രീതിക്കാണ് ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഇതാ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് എനിക്കതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വേറെ കുറേ പരിചയമില്ലാത്ത കുറേ ഹിന്ദിക്കാരൊക്കെ ട്രോൾ ചെയ്തിട്ട് കണ്ടു. പല പല ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാർ ട്രോൾ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. മെൻഷൻ നിങ്ങൾ എന്നെ മെൻഷൻ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. സി, ഞാൻ ആ വീഡിയോ ബൂസ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ വേറെ എക്സ്ട്രാ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഞാൻ കയറ്റിയിട്ടില്ല. അത് ഓട്ടോമാറ്റിക്കലി അതങ്ങ് കയറിപ്പോയതാണ്. എനിക്ക് ഇപ്പോഴും അറിയില്ല എന്തുകൊണ്ടാണ് ആ സാധനം കയറിപ്പോയത്. എനിക്ക് മാത്രമല്ല, ആ വീഡിയോ ട്രോൾ ചെയ്യാൻ എല്ലാവർക്കും മില്യൺ അടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മില്യൺ അടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പൊ കുറേ ആൾക്കാർ അതിൻ്റെ താഴത്ത് വന്നിട്ട് പിന്നെ എന്നെ മെൻഷൻ ചെയ്ത് കുറേ ചീത്ത വിളിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിനെ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന് മെയിൽ അയക്കുക. അവർ ഒരു വീഡിയോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്തിട്ട് അതിലുള്ള കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൽ അവർ ചെയ്ത് എടുത്തിട്ടുള്ള എഫേർട്ടുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ എക്സ്പ്ലോറിലോ എങ്ങനെയെങ്കിലും എത്തിക്കാൻ എന്നുള്ളത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന് മെയിൽ ചെയ്യണം. അല്ലാണ്ട് എന്നെ മെൻഷൻ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ഇതിൽ എനിക്ക് ഒരു പങ്കുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യില്ല ഗൈസ്, ഇതിൽ എൻ്റെ കയ്യില്ല. ഇപ്പം ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, ഞങ്ങൾ ചിലപ്പം കഷ്ടപ്പെട്ട് ഒരുപാട് സമയമെടുത്ത് ചെയ്ത വീഡിയോസ്, ഇപ്പോൾ മാർക്കാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയേട്ടനാണെന്നുണ്ടെങ്കിൽ ആരാണ് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അവർ സമയമെടുത്ത് എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എനിക്ക് ചിലപ്പം രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ ഒരു ലക്ഷം വ്യൂസ് മാത്രമാണ് കിട്ടാറുള്ളത്. അതേ സമയത്ത് ഞങ്ങൾ വെറുതെ ഒരു കാര്യമില്ലാണ്ട് എന്തെങ്കിലും ഒരു സാധനം ഒരു എഫേർട്ടും ഇല്ലാണ്ട് സീറോ പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് ചെയ്ത വീഡിയോസ് ഏതെങ്കിലും ഒരു ഓഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മില്യൺ കടന്നു പോവാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അത് ഓഡിയോൻ്റെ ആയിരിക്കാം, അല്ലാതെ നമ്മൾ ഇടുന്ന സമയത്തിൻ്റെ ആയിരിക്കാം. ഈ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് റീച്ച്, അങ്ങനെ എന്തെ എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ ഷെയർ ചെയ്ത് പോകുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം എക്സ്പ്ലോറിൽ വരും. ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് എന്നെ മെൻഷൻ ചെയ്ത് നിങ്ങളൊന്ന് അവസാനിപ്പിച്ച് തരണം. കാരണം ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ട്രോളിൽ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട്. കാരണം ഞാനല്ല ഞാനല്ല ഇതിന് ഉത്തരവാദി. ഈ മേരാ ഗർഭ നെഹി ഹേ, ഇതെന്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല. എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമ്മള് നിങ്ങളുടെ സി അവരുടെ അവരെ വിഷമം നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, എനക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, അതിലൊന്നുമില്ല, ഒരു മണ്ണാങ്കട്ടി അതിനകത്തില്ല. ഞാൻ പിന്നെ പ്രജുവിന്റെ കല്യാണം കഴിഞ്ഞ് ഈ ആ ഡ്രസ്സ് ഭയങ്കര വെയിറ്റ് ആണത്. ആ ഡ്രസ്സ് ഭയങ്കര വെയിറ്റായി മനുഷ്യന്മാരെല്ലാവരോടും സംസാരിക്കും, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലെല്ലാം കഴിഞ്ഞ് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയത്ത് അല്ലാ അങ്ങനെ ആക്കിയനെയാണ് അവൻ ആ പടയപ്പ എന്നുള്ളൊരു സാധനം ഇട്ടിട്ട് സ്പോട്ടിൽ അവൻ എനിക്കത് എയർ ഡ്രോപ്പ് ചെയ്ത് തരുന്നു. ഞാൻ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നു, മിണ്ടാണ്ടിരിക്കുന്നു. ആ സാധനം അങ്ങനെ കയറി പോകുന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. I am so sorry. പിന്നെ ഇൻസ്റ്റാഗ്രാം നിങ്ങളോട് ചെയ്ത തെറ്റിന് നിങ്ങൾ എന്നെ ബലിയാടാക്കരുത്, എന്നെ വെറുതെ വിടണം. ലേലു വല്ലു ലേലു വല്ലു ലേലു വല്ലു. എന്തുതന്നെയായാലും എല്ലാവരും വീഡിയോസ് കാര്യങ്ങൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്തോളൂ. ചെയ്ത കിട്ടുമായിരിക്കും. ചിലതൊക്കെ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എൻ്റെ ചിലതൊക്കെ ശരിയാവാറുണ്ട്, ചിലതൊക്കെ ശരിയാവാറില്ല. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഇതിലെനിക്കൊരു പങ്കുമില്ല കേട്ടോ. Okay, bye.